കുംഭമേളയ്ക്ക് പോകണമെന്ന് പറയുന്നത് ഉള്ളതാണോ?
അതാണ് കുംഭമേളയ്ക്ക് പോയാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. അവിടെ പോയി കുംഭമേളയിൽ പോയിട്ട് അവിടെ തന്നെ അടങ്ങിയാലും മതിയെന്ന് വിചാരിക്കുന്നു.
കുംഭമേള 6 വർഷത്തിൽ ഒരിക്കലേ ഉള്ളു.
അത്രയേ ഉള്ളൂ. അതെ അതെ, അടുത്ത 6 വർഷത്തേക്ക് നമുക്ക് അവശതയാവും. ഇല്ല, നാളത്തെ കാര്യം നമുക്ക് നിശ്ചയിക്കാൻ ഒക്കത്തില്ലല്ലോ ഇത്. അതുകൊണ്ട് ഇതിന് പോയാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട്. പോയിട്ട് ഇങ്ങോട്ട് വരണമെന്നുമില്ല.
സ്വാമി ആവുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നു യാത്രകൾ? ഒരുപാട് സ്ഥലങ്ങളൊക്കെ പോകാറുണ്ടല്ലോ.
പോരരുത് പോരരുത്.
ആ,
അവരെ കിട്ടിയതൊക്കെ അനുഭവിച്ചിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്, എല്ലാം അനുഭവിച്ചിട്ടുണ്ട്.
സുഖങ്ങളെല്ലാം പരസ്ത്രീ ബന്ധം, അതിലൊന്നും നമുക്കിപ്പം ദുഃഖമുണ്ടോ?
ഇല്ല, ഒരു ദുഃഖവുമില്ല.
ആ,
അല്ല, എന്റെ ദുഃഖത്തിനാ ഈ സന്യാസം എടുത്തത്. ആ കൊളരായ ആണ് എനിക്കിപ്പോ ബോധ്യപ്പെട്ട് ആ ചെയ്തതൊക്കെ ശരിയല്ല.
വാൽമീകിയെ പോലെ
അതെ അതെ, കാട്ടാവന് ഓട്ടം കിട്ടിയെങ്കിൽ ഞാൻ ഇരുന്നപ്പോ ഇതുവരെ അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഈ അറിവുകേട് കൊണ്ട് ചില കാര്യങ്ങളിൽ ഇടപെട്ടിട്ട് കാണുന്നതില് ഇപ്പൊ ദൈവത്തിന്റെ മനസ്സിലായപ്പോ അതിന്റെ പാവം തീരാൻ വേണ്ടിയാണ് സന്യാസം എടുത്തത്.
ജീവിതത്തിന് മുക്കാൽ ഭാഗം ചെയ്യുന്ന ദോഷങ്ങളെല്ലാം നമ്മൾ ഒരു ആ കർമ്മത്തിന്റെ ഫലങ്ങളൊക്കെ ഒരു സ്വാമിയായാൽ നമുക്ക് തീർക്കാൻ പറ്റും.
ആ പറ്റും പറ്റും പറ്റും. ഇനി ഒരു ജീവിതം വേണ്ട എന്നാണ് പ്രാർത്ഥന. എല്ലാം മതിയായി.
ഇനി ഹിമാലയത്തിലോ അങ്ങനെ പോകുന്നുണ്ടോ?
ഹിമാലയത്തിലൊന്നും ഇനി പോകാനുണ്ട്, അവശതയുണ്ട്. അവിടെയൊക്കെ പോകുന്നതിന് അവശത ഉണ്ടായിട്ട് ഇനി പോകണമെന്നില്ല. പോലും ആ കണ്ട അനുഭവങ്ങൾ വെച്ചോണ്ട് ഇത് പോയാൽ മതി.
അപ്പൊ അങ്ങനെയാണ് നമ്മള് സർവസംഘ പരിത്യാഗിയായി.
അതെ അതെ. അയ്യോ, അത് പറഞ്ഞറിയിക്കാവുന്നതല്ല. അതില് ഭഗവാൻ നമ്മളെ, അതായത് ഭഗവാൻ തന്നെ പറയുന്നത് എന്നെ തിരക്കുന്നവനെ ഒരു കാല് വെച്ചാൽ രണ്ട് കാല് ഭഗവാൻ ഇങ്ങോട്ട് വെച്ചു എന്നുള്ള അനുഭവം എനിക്ക് കിട്ടിത്തുടങ്ങി. അതെന്ന് പറഞ്ഞതിന്റെ ഇവിടെ ഒരു പൂജയും ചെയ്യാതെ ഇതെല്ലാം നിരപ്പാകുമെന്ന് ഇത് ഉദ്ഘാടനം ചെയ്ത് സ്വാമി പറഞ്ഞ് ഇപ്പൊ എല്ലാം നിരപ്പായി, ഇവിടെ എല്ലാം നിരപ്പായിരിക്കുന്നു. അത്ഭുതങ്ങൾ നടക്കും, അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്. കാവ് വന്ന് എന്നെ സഹായിക്കുന്നുണ്ട്. കാവ് വന്ന് നടന്നിരുന്നു. ഞാൻ ഇവിടെ ഇരിക്കൽ ഇല്ലെന്ന് പറഞ്ഞപ്പോ പോയപ്പോൾ കാവ് വന്ന് നിരങ്ങിയിരുന്നപ്പോ ഞാൻ എന്റെ വിവരക്കേട് കൊണ്ടാണ് പറഞ്ഞു പോയത്, എന്നോട് ക്ഷമിക്കണം എന്ന് തൊഴുത് പറഞ്ഞു കാവിനോട്. ഒരു മാസം ഉണ്ടായിരുന്നു ഹിമാലയ, ഒരു മാസം ഉണ്ടായിരുന്നു ആ ഹിമാലയ യാത്ര.
ഒരു മാസം ഹിമാലയത്തിൽ പോയി, ഹിമാലയ യാത്ര. എത്ര പേരുണ്ടായിരുന്നു?
ഞാൻ 5-8 പേരുണ്ടായിരുന്നു.
അത് എങ്ങനെയാണ് പോയത്?
8 ട്രെയിനില് ഇവിടുന്ന് ഡൽഹിയിൽ ഇറങ്ങി ഡൽഹിയിലെ ഒരാഴ്ചയോളം താമസിച്ച് സെക്രട്ടറി റാങ്കിലുള്ള ഒരു ഞങ്ങളുടെ കൂടെ ഉള്ള ഒരാളിന്റെ ക്വാർട്ടേഴ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ താമസിച്ച് എന്നിട്ട് ഹരിദ്വാറിന് പോയി. ഹരിദ്വാറിന് പിന്നെ ഈ റെസ്റ്റ് ഹൗസ് ഉണ്ടായിരുന്നു, അത് നമുക്ക് ഏർപ്പാട് ചെയ്ത് തന്ന് മറ്റേ അങ്ങനെ മുഖേന പിന്നെ ആശ്രമങ്ങളിൽ ആയിട്ടൊക്കെ പോയിരുന്നു.
ഹിമാലയത്തിലെ ആശ്രമമാണ്.
ആ അയ്യോ, അത് അനുഭവിച്ചത് കള്ള് കുടിക്കാത്തവരോട് കള്ളിന്റെ കാര്യം പറഞ്ഞാൽ ഇതിന്റെ ടേസ്റ്റ് പറഞ്ഞാൽ ഒക്കുവോ?
എങ്ങനെയുണ്ടായിരുന്നു ഹിമാലയത്തിൽ പോയിട്ട്?
ഞാനൊരു കള്ളുകുടിയനുമായിരുന്നു. ആ
നമ്മള് കള്ളുകുടിയും ലഹരിയും എല്ലാം ഉപയോഗിച്ച് ചട്ടമ്പിത്തരൊക്കെ കാണിച്ച് കടന്നിട്ടാണ് തോന്നുന്നത്.
എനിക്ക് ഞാൻ കുടിച്ചാടിയിട്ടുണ്ട്. കുടിക്കാതെ ആനന്ദലഹരിയിൽ ആടണമെന്ന് വൈരാഗ്യം. ആനന്ദലഹരിയിൽ ആടണം.
സ്വാമിയെ ഈ വഴി പ്രശ്നക്കാരൻ പോക്സോ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു. സ്ത്രീ വിഷയങ്ങളിലൊക്കെയോ?
അത് ഇതിനൊക്കെ അവസാനമായിട്ട് എനിക്ക് 20 കൊല്ലമായിട്ട് അങ്ങനെ ഒരു ഏർപ്പാടില്ല. എന്നെ പോസ്കോ കേസിൽ എടുക്കുമെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞ് എടുക്കാൻ പറഞ്ഞിട്ട് മനുഷ്യനോട് പറയാമല്ലോ എന്നെ ഒന്ന് പരിശോധിക്കണമെന്ന്. ഈ അനങ്ങാത്തതും പിന്നെ പോയി പിന്നെ ഈ പോസ്കോ കേസിൽ പെടുന്നത് എങ്ങനാ?
ഈ ദീക്ഷ സ്വീകരിക്കാൻ എങ്ങനെയാ?
അപ്പൊ ഞാനിവിടെ ഇത്തിരി അഹങ്കാരിയായിരുന്നു എന്നെല്ലാരും പറയുകയും ചെയ്യും. ഞാൻ പിന്നെ പ്രതികരിക്കും, ഒരു ഇത് കേട്ടാൽ അത് പ്രതികരിക്കും. അപ്പൊ അങ്ങനെ പ്രതികരണം ഈ സത്യം പറയുന്നത് എൻ്റെ കൂടെ ആളില്ല, അല്ലാതെ എന്ന് പറഞ്ഞാൽ അതിന് കൂട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഞാൻ ചെയ്തേക്കുന്ന തെറ്റുവശങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ പാവങ്ങൾ തീരാൻ വേണ്ടിയാണ് സന്യാസം എടുത്തത്.
സന്യാസി ആകണമെന്ന് എങ്ങനെയാണ് തോന്നിയത്?
സന്യാസിയെ പാവങ്ങൾ ചെയ്തേക്കുന്ന ആ ഇതുകള് പാവ പങ്കുലാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ സത്സംഗത്തിന് പോയി, കായംകുളത്തിന് സ്വാമിയുടെ ഇങ്ങനെ സത്സംഗത്തിന് സ്വാമിമാരുടെ കൂടെ പോയി വന്നപ്പോൾ എനിക്ക് തന്നെ ബോധ്യപ്പെട്ട്.
അപ്പൊ ശിവശങ്കരപ്പിള്ള എന്ന പേര് നമ്മള് മാറ്റിയത് എന്നാണ്.
അത് സന്യാസം സ്വീകരിച്ചപ്പോഴാണ് ശങ്കര ആനന്ദ സ്വാമികളെന്ന് ഇത് കിട്ടിയത്.
എവിടെ എങ്ങനെ പോയാ സന്യാസം സ്വീകരിക്കുന്നത്?
പിന്നെ വേലൂർ മഠത്തിൽ, കൽക്കട്ടയില് വേലൂർ മഠത്തിൽ പോയിട്ട് അന്ന് രംഗനാഥാനന്ദ സ്വാമി പ്രസിഡന്റായിട്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഇന്നാണ് 1000 പേരിൽ മലയാളിയായിട്ട് ഞാനേ ഉള്ളായിരുന്നു. അപ്പൊ ഞാൻ ഈ സ്വീകരിക്കുന്നവരെ എല്ലാം ഒന്നാം സ്ഥാനത്തായിരുന്നു, എല്ലാത്തിനും ഒന്നാം സ്ഥാനം. ദീക്ഷ സ്വീകരിച്ചതിന് ഒന്നാം സ്ഥാനം എനിക്ക് കിട്ടി. എനിക്ക് ആദ്യം 1000 പേര് ഇരുന്നതിൽ എന്നെ വിളിച്ചു തന്നു.
അങ്ങനെയാണ് അവിടെ വെച്ചാണ് ഈ ശങ്കരാനന്ദ സ്വാമിയുടെ പേരിടുന്നത്.
അതെ അതെ.
അപ്പൊ ഇത് എത്ര വർഷമായി അന്നേരം?
99-ലാണ് ഞാൻ സർവീസിൽ നിന്ന് പിരിയുന്നത്. 4-5 വർഷം ആയില്ല ഓഫീസായിട്ട് പിരിഞ്ഞിട്ട് 4-5 വർഷം ഇവിടെ നിന്നിട്ട് 2005-ലാണ് വേലൂർ മഠത്തിൽ പോയി സന്യാസം സ്വീകരിക്കുന്നത്.
വില്ലേജ് ഓഫീസറായിട്ട്. വീട്ടുകാർക്കൊക്കെ എതിർപ്പുണ്ടായിരുന്നോ?
അല്ല, അതൊന്നും ഞാൻ നോക്കില്ല. ആര് പറഞ്ഞാൽ എതിർത്താലും ഞാൻ കേൾക്കത്തില്ല.
നമ്മളെ സ്വന്തം ജീവിതശൈലി മാത്രമാണ്,
സ്വന്തം കാര്യം ആരെതിർത്താലും.
നമ്മൾ വഴിവെട്ടി അങ്ങ് പോവുക.
ആ അതെ അതെ.